ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജയുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കാനായി പ്രിയ എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ കുഞ്ഞ് കരയാണെന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുന്നു. അങ്ങനെ ഈ കുഞ്ഞിൻ്റെ പിടച്ചിൽ കരച്ചിലും ഒക്കെ പൂജയുടെ ഉള്ളിൽ വലിയ വിഷമമാക്കാണ്. കാരണം തൻ്റെ കുഞ്ഞിനേക്കാൾ ആ എന്തൊക്കെയോ കൊണ്ട് താൻ വല്ലാതെ അടുത്തു പോകുന്നത് ആ കുഞ്ഞിനോട് തന്നെയാണ് കേട്ടോ. സ്വന്തം കുഞ്ഞാണെന്നറിയാതെ പൂജയുടെ ഉള്ളിൽ ആ ഒരു ടെൻഷൻ വരുന്നു. ഇതേ സമയം പൂജ കുഞ്ഞിന് പാലൂട്ടാനായി ആരോടും പറയാതെ സ്നേഹസദനത്തിൽ പോകുന്നു. പിന്നീട് വിശ്വനാഥൻ അച്ഛനോട് സംസാരിക്കില്ല എന്ന് കരുതുമ്പോൾ വിശ്വനാഥൻ അച്ഛന് സംസാരിക്കുന്നു. എന്നാൽ ഈ സമയം പൂജയാണെങ്കിലോ പിന്നെ പ്രിയയോടും സംസാരിക്കുന്നുണ്ട്. നീ എൻ്റെ ജീവിതത്തിൽ ഒരു വിള്ളലുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേടി വന്നത്, നിനക്ക് നന്നായി അറിയാം. നീ സ്നേഹസദനത്തിൽ വന്നാലും എൻ്റെ വീട്ടിൽ വന്നാലും എൻ്റെ മനസ്സമാധാനം പോകുന്നു നിനക്ക് നന്നായി അറിയാം. അത് വെച്ച് നീ കളിച്ചതല്ലേ എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പ്രിയ നന്നായി അഭിനയിക്കുന്നു, തകൃതിയായി തന്നെ അഭിനയിക്കുന്നു. ഞാൻ നിനക്കൊരു ദോഷം ചെയ്യാൻ വന്നതല്ല, എനിക്ക് ഏറ്റവും നല്ലത് ഇവിടെ ആവണമെന്ന് കരുതിക്കൊണ്ട് വന്നതാണ് എന്നൊക്കെ പറയാണ്. പക്ഷേ അവിടെ അപ്പുറത്താണെങ്കിലോ മധുവിന് ചെറിയൊരു കുശുമ്പും കുന്നായ്മയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം പൂജയുടെ കുഞ്ഞിനെ എല്ലാവരും ലാളിക്കുന്നു. തനിക്ക് കിട്ടേണ്ട സ്വത്തുക്കളെല്ലാം അച്ചമ്മ പൂജയുടെ കുഞ്ഞിനെ എഴുതി കൊടുക്കുമോ എന്നൊരു പേടി കൊണ്ട് തന്നെ പൂജ എന്ത് കാട്ടുന്നതിലും വീണ്ടും പഴയതുപോലെ മധു ആയി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മധു അർജുനോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അർജുൻ അവിടെ വീട്ടിലെത്തുകയാണ്. ഈ സമയം പൂജ അവിടെ ഇല്ല എന്നറിയാണ്. ഇതേ സമയം പൂജ എങ്ങോട്ടേക്ക് പോയി എന്നുള്ള ആ തിരിച്ചു മറിച്ചുള്ള ആ ചോദ്യം വരികയാണ് കേട്ടോ. ഈ സമയം പൂജയ്ക്ക് ഉത്തരം മുട്ടി നിൽക്കുകയാണ്. തനിക്ക് തനിക്ക് പറയാൻ കഴിയുന്നില്ല, തൻ്റെ കുഞ്ഞിന് പാലൂട്ടാൻ പോയതാണ് എന്ന് പറയാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും അർജുൻ ചോദിക്കുകയാണ്, പൂജ ഞാൻ നിന്നോടാ ചോദിച്ചത്, നീ എന്തിനാണ് എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? നീ എന്തിന് സ്നേഹസദനത്തിൽ പോയി? എൻ്റെ വാക്കുകൾക്ക് നീ അത്ര വിലയെ കൽപ്പിക്കുള്ളൂ കൽപ്പിക്കുന്നുള്ളൂ. നീ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണമുണ്ട്. എന്താണെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പൂജ പൂജയോട് അർജുൻ എല്ലാവർക്കും മുന്നിൽ വെച്ച് ചോദിക്കുമ്പോൾ പൂജ അച്ചമ്മക്ക് മുന്നിലും പ്രതിയാവാണ് കേട്ടോ. അച്ചമ്മയും പറയാണ്, പൂജ നീ ചെയ്തത് ഒരിക്കലും ശരിയല്ല, നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. നീ സ്നേഹസദനത്തിൽ പോവരുതെന്ന് പറഞ്ഞ് നീ എന്തിനു പോയി? അപ്പോഴേക്കും മധു അതിൻ്റെ മുകളിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മധുവും പ്രശ്നമുണ്ടാക്കുകയാണ്. എന്നാൽ നാവ് ചലിക്കാനാവാതെ പൂജ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം അർജുൻ, പൂജ നിന്നോടാ ഞാൻ ചോദിച്ചത്, എന്തിന് നീ പോയി എന്ന് പറയുമ്പോൾ പൂജ പറയാണ്, എനിക്കവിടെ പോകണമെന്ന് തോന്നി അതുകൊണ്ട് പോയി എന്ന് പറയണേ. ഇതേ സമയം എന്തിനാ പോയതെന്നല്ലേ ചോദിച്ചതെന്ന് അച്ചമ്മ പറയുമ്പോൾ പൂജ ഒന്നും മിണ്ടാതെ അകത്തോട്ട് അങ്ങ് കയറി പോവാണ് കേട്ടോ. കാരണം പൂജയുടെ നെഞ്ചിടിപ്പ് കൂടുന്നത് ആ കുഞ്ഞ് ആ കുഞ്ഞ് തൻ്റെ ആരൊക്കെയാണ്, തനിക്കെന്തോ ഈ കുഞ്ഞിനേക്കാൾ കൂടുതൽ അടുപ്പം ആ കുഞ്ഞിനോട് തോന്നുന്നു. ഈശ്വര, എന്ത് പരീക്ഷണമാണ്, എൻ്റെ മോളോട് എനിക്ക് തോന്നാത്ത സ്നേഹം ആ കുഞ്ഞിനോട് തോന്നാൻ എന്തായിരിക്കും കാരണം എന്നിങ്ങനെ പൂജയുടെ ഉള്ളിൽ തോന്നാൻ കേട്ടോ. ഇതേ സമയം അച്ചമ്മയോട് മധു പറയണ, കണ്ടില്ല അമ്മേ, ഞാൻ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ പറഞ്ഞില്ലേ അവൾക്ക് പ്രസവം കഴിഞ്ഞപ്പോൾ അഹങ്കാരം തുടങ്ങിയിരിക്കുന്നു. അതാണ് അവൾ ഈ കാട്ടിക്കൂട്ടുന്നത്. വല്ലാത്ത അഹങ്കാരമാണ് അവളിലുള്ളത്. അതുകൊണ്ടാണ് ചോദിച്ചതിന് മറുപടി പറയാതെ പോയതെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം അർജുൻ, നീ എന്തിനും ഏതിനും ഇവളെ തലയിൽ കയറ്റി വെച്ച് ഇപ്പോൾ നിനക്ക് കിട്ടിയില്ലേ? നീ പോണ്ടെന്ന് പറഞ്ഞിട്ടും പോയി. എന്നാൽ പോയത് എന്തിന് എന്ന ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ പോലും അവൾക്ക് സൗകര്യമില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നു. ഇനിയിപ്പോൾ ആദ്യം വന്നവൾ തന്നെയാണോ ഈ റാണി എന്ന ആ ആൾ തന്നെയാണോ ഈ നിൽക്കുന്ന പൂജ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അർജുന് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. മധുവിൻ്റെ വാക്കുകൾക്ക് അത്രയും മൂർച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ അർജുന് ദേഷ്യം പിടിച്ച് പൂജയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. പൂജ തൻ്റെ കുഞ്ഞിൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. മോളെ, ഈ അമ്മ എന്താണാവോ നിന്നേക്കാൾ കൂടുതൽ സ്നേഹ എനിക്ക് എൻ്റെ ആ കുഞ്ഞിനോട് തോന്നുന്നത്. എനിക്കറിയില്ല മോളെ, നിന്നെ തനിച്ചാക്കി ഇവിടെ ഇട്ടെറിഞ്ഞ് പോവാൻ എനിക്ക് എന്തുകൊണ്ട് തോന്നി എനിക്കറിയില്ല മോളെ. നീ ഈ അമ്മയോട് ക്ഷമിക്കണം, എനിക്കറിയില്ല. ആ കുഞ്ഞിന് പാലൂട്ടാനാണ് എൻ്റെ നെഞ്ച് കിടന്ന് തുടിക്കുന്നത്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ആ കുഞ്ഞിനോട് ഇങ്ങനെ പറയുമ്പോൾ അർജുൻ കയറി വരുന്നു കേട്ടോ. അങ്ങനെ അർജുൻ ചോദിക്കുകയാണ്, പൂജ, നീ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഞാൻ പറഞ്ഞു നിന്നോട് ഈ വീട്ടിൽ നിന്ന് പോവരുതെന്ന്, എന്നിട്ട് നീ എന്തിനു പോയി? എല്ലാവരും പോവണ്ട എന്ന് വിലക്കപ്പെടുമ്പോൾ നീ എന്തിനു പോയി? കാരണം എനിക്കറിയണം പൂജ എന്ന് വീണ്ടും വീണ്ടും അർജുനോ അർജുൻ പൂജയോട് ചോദിക്കുമ്പോൾ പൂജ അങ്ങ് കരയാണ് കേട്ടോ. തൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. ഇത് കാണുന്ന അർജുൻ, നീ എന്തിനാടോ കരയുന്നത്? കാര്യം എന്താണെങ്കിലും നീ എന്നോട് തുറന്ന് പറ എന്ന് പറയുമ്പോൾ, അറിയില്ല അജു ഏട്ടാ, അവിടെ നിന്നും എനിക്ക് വിളി വന്നു ആ കുഞ്ഞിന് പാലൂട്ടണമെന്ന് പറഞ്ഞ്. ആ കുഞ്ഞിന് പാല് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ് എന്നുള്ള ആ വിളി വന്നപ്പോൾ എൻ്റെ നെഞ്ച് തുടിക്കുന്നു. എനിക്കറിയില്ല, ആ കുഞ്ഞിനോട് എനിക്ക് പ്രത്യേക വാത്സല്യം തോന്നുന്നു. നമ്മുടെ കുഞ്ഞിനേക്കാൾ കൂടുതൽ പ്രത്യേക പാല് കൊടുക്കാനും സ്നേഹിക്കാനൊക്കെ എനിക്ക് ആ കുഞ്ഞിനോട് തോന്നുന്നു. പൂജ, ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്കറിയില്ല അജുവേട്ടാ എന്താണ് എനിക്കിടയിൽ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പൂജ അങ്ങ് പൊട്ടിക്കരയുമ്പോൾ, താനിങ്ങനെ കരയല്ലടോ, സമാധാനമാവും, എന്തിനും ഒരു വഴി ഉണ്ടാക്കാമെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം വിശ്വനാഥൻ അച്ഛൻ്റെ ഉള്ളിൽ ഒരു സമാധാനമാവാണ്. പ്രിയയും പൂജയുമായി സംസാരിച്ചിരിക്കുന്നു. പ്രിയയോട് സ്നേഹം ഇനി പൂജയ്ക്ക് വരുമായിരിക്കാം എന്നുള്ള ആ തോന്നലൊക്കെ വിശ്വനാഥൻ അച്ഛൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ പ്രിയയോട് പറയാണ്, മോളെ, നിന്നോട് പൂജ എന്ത് പറഞ്ഞെന്ന് എനിക്കറിയില്ല, എങ്കിലും കൂടിയിട്ട് നിന്നെ ഇന്നല്ലെങ്കിൽ നാളെ അർജുനും പൂജയും ഒക്കെ മനസ്സിലാക്കും. നീ തെറ്റ് ചെയ്തവൾ തന്നെയാണ്, പക്ഷേ നീ ആ തെറ്റ് തിരുത്തി പഴയ സ്ഥിതിയിലോട്ട് വരുന്നത് കൊണ്ട് തന്നെ നിന്നെ എല്ലാവരും മനസ്സിലാക്കും എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ പ്രിയ നല്ല പാവത്താനായി അടിപൊളിയായി തന്നെ വിശ്വനാഥൻ്റെ മുന്നിൽ അഭിനയിച്ചു കൂട്ടാണ് കേട്ടോ.
എന്നാൽ ഈ സമയം മധുവിന് ചെറിയൊരു ആയുധം കയ്യിൽ കിട്ടിയിരിക്കുന്നു. ആ ആയുധത്തിന്റെ മൂർച്ച കൂട്ടലാണ് മധുവിന്റെ പണി. അതുകൊണ്ട് തന്നെ വസന്തൻ കയറി വന്ന പാടെ വസന്തനോട് പറയാണ്, ദേ വസന്തേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ പൂജയുണ്ടല്ലോ, പൂജ ഇവിടെ നിന്നും ആരോടും പറയാതെ സ്നേഹസദനത്തിലോട്ട് പോയിരിക്കുന്നു. അതെന്തിനാ അതെന്തിനാന്ന് അവൾ പറഞ്ഞില്ല. എന്നാൽ ഞാൻ നിന്നോട് പറയാം, നീ അതിന്മേൽ കയറി പിടിക്കണ്ട. ആ കുഞ്ഞിന് പാൽ കൂട്ടാനാണ് അവൾ അവിടെ പോയത്. അല്ലാതെ ഈ പറയുന്നത് പോലെ വിശ്വനാഥനോടും പ്രിയയോടും സംസാരിക്കാനല്ല. എന്നോട് മല്ലിക എല്ലാം പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിലും വസന്തേട്ടനോട് ഞാൻ എന്ത് പറഞ്ഞാലും വസന്തേട്ടൻ അങ്ങനെ തന്നെയല്ല പറയുക. അപ്പോൾ ഉടൻ തന്നെ വസന്തൻ പറയണം, മധു, നീ നിന്റെ പഴയ സ്വഭാവത്തിലോട്ട് മാറുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് അത് വേണ്ടട്ടോ, അത് നിർത്തിയേക്ക് എന്ന് പറയാണ്. ഇതേ സമയം രാത്രിയാവുമ്പോൾ പൂജയ്ക്ക് ഉറക്കം കിട്ടുന്നില്ല, എന്തോ ഒരു അസ്വസ്ഥത. എന്നാൽ സ്നേഹസദനത്തിലെ പൂജയുടെ സ്വന്തം കുഞ്ഞ് അമ്മയെ കാണാത്തത് കൊണ്ട് തന്നെ ആ കുഞ്ഞ് പിടഞ്ഞ് കരയാണ് കേട്ടോ. കരച്ചിലിന് യാതൊരു ശമനവുമില്ല. അങ്ങനെ അവിടെ നിന്ന് തീരുമാനമെടുക്കുകയാണ്, നമുക്ക് ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകാം എന്നുള്ള തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ മല്ലികയും പ്രിയയും മാത്രമാണ് കുഞ്ഞിനെയും കൊണ്ടുപോകുന്നത്. പക്ഷേ ഇപ്പുറത്താണെങ്കിൽ പൂജയ്ക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. പൂജ അസ്വസ്ഥയായി എണീറ്റിരിക്കുകയാണ്. അപ്പോൾ പൂജയുടെ ഉള്ളിൽ എന്തോ ഒരു പ്രശ്നം വരുന്നു, ഈശ്വര എന്തായിരിക്കും അത് എന്നിങ്ങനെ പൂജയ്ക്ക് തോന്നാണ്. അപ്പോഴേക്കും വിശ്വനാഥൻ വസന്തനെ വിളിക്കുകയാണ്. എന്നാൽ ഈ സമയമാണെങ്കിലോ വസന്തനും മധുവും നല്ല ഉറക്കമായിരിക്കും. ഫോൺ അടിക്കുന്നത് കേൾക്കുമ്പോൾ വസന്തേട്ടാ എന്തൊരു ശല്യമാണ് വസന്തേട്ടന്റെ ഈ ഫോണ് കൊണ്ട്, മറ്റുള്ളവർക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ വസന്തൻ പതുക്കെ ഫോണെടുത്ത് നോക്കുമ്പോൾ സ്നേഹസദനത്തിലാണെന്ന് കാണുമ്പോൾ വസന്തൻ ഞെട്ടി ഉണരുകയാണ് കേട്ടോ. എന്താ എന്താ സാർ വിളിച്ചതെന്ന് പറയുമ്പോൾ, അതേ കുഞ്ഞില്ലേ, കുഞ്ഞിന് തീരെ സുഖമില്ലാത്തത് കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് എന്ന് പറയണം കേട്ടോ. അങ്ങനെ പൂജയാണെങ്കിൽ തനിക്ക് ഉറക്കം കിട്ടാത്തത് കൊണ്ട് തന്നെ പൂജ പുറത്തോട്ട് വന്നിരിക്കുന്നു. അപ്പോഴാണ് വസന്തൻ ഈ ഒരു ഹോസ്പിറ്റലിലോട്ട് പോകാൻ ഓടുന്നത്. അപ്പോൾ എങ്ങോട്ടാണ് അങ്കിൾ പോകുന്നത്? അതേ സ്നേഹസദനത്തിലെ ആ കുഞ്ഞിന് തീരെ സുഖമില്ല, അതിന്റെ അടുത്തോട്ടാണെന്ന് പറയുമ്പോൾ പൂജ വീണ്ടും അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങാണ് കേട്ടോ. വസന്തനോട് പറയാണ്, ഞാനുമുണ്ട്. അത് വേണ്ട പൂജ, ഇനിയിപ്പോൾ ഇവിടെ പ്രശ്നമാവില്ല. അത് കുഴപ്പമില്ല, അജുവേട്ടൻ അവിടെ ഉണ്ടല്ലോ, കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ട് എനിക്കും വരണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ.